നിക്ക് നിക്ക് മക്കളെ പറയട്ടെ, നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ rambutan നമുക്ക് ഈ വർഷം നട്ട് ഈ വർഷം തന്നെ കായ് പിടിപ്പിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെയർ ചെയ്തെടുത്തതാണ്. ഇത് കഴിഞ്ഞ വർഷം കായ് ഉണ്ടാവാൻ തുടങ്ങിയൊരു rambutanാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം നമുക്കിതിൽ കായ് എന്താ പറയുക, ഈ ലെയർ ചെയ്തതിൽ കായ് പിടിച്ച് കിട്ടും. പക്ഷേ കുറച്ചുകൂടി നേരത്തെ നമ്മൾ നടണ്ടിനു, എന്നാലും സാരമില്ല, നമുക്ക് നട്ട് നോക്കാം, ഇത് പൂക്കോ ഇല്ലേ കായ് പിടിക്കുകയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മുകളിലോട്ട് പോണ കമ്പിലൊന്നും കായ് പിടിച്ചാൽ നമുക്ക് കിട്ടൂലല്ലോ, വലട്ട് മൂടിയോ ആക്കിയൊക്കെ എടുക്കണം. അതൊന്നും നമുക്ക് മോ അധികം പൊങ്ങി പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സാധിക്കൂല. അപ്പം നമ്മളെന്ത് ചെയ്ത് മുകളിലോട്ട് പോയ കമ്പിനെ നമ്മൾ ലെയർ ചെയ്തെടുത്ത് ഇനി ഇത് വെട്ടി മാറ്റിയാണ് കേട്ടോ. ഇത് വെട്ടി മാറ്റിയിട്ട് നമ്മൾ നമ്മളെ എന്താ പറയുക വീട്ടിലുള്ള വേറെ നാടൻ രണ്ട് rambutanൻ്റെ തൈ വലിയ മരങ്ങൾ നമ്മൾ വെട്ടി മുറിച്ചിരുന്നു. അപ്പോൾ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ വെട്ടിയെടുത്ത് നോക്കുമ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു കൊമ്പാണ് നമ്മൾ ലെയർ ചെയ്തെടുത്തെന്നുള്ളത് മനസ്സിലാകുന്നത്. മോൾ താഴത്തുനിന്ന് എങ്ങനെയൊക്കെയോ വെട്ടിയാക്കി ലെയർ ചെയ്യാൻ വെച്ച്, പക്ഷേ ഇത് കൊമ്പ് വെട്ടിയെടുത്ത് നോക്കുമ്പോഴാണ് ഇത് എന്താ പറയുക വലിയൊരു മരത്തിൻ്റെ അത്ര തന്നെയുള്ള ഒരു കൊമ്പാണ് നമ്മൾ ലെയർ ചെയ്തെടുത്ത്. പക്ഷേ ഇത് പിടിച്ചു കിട്ടും കേട്ടോ. പിടിച്ച് നല്ലോണം വേരൊക്കെ വന്ന കമ്പാണ്, അതുകൊണ്ട് തന്നെ അത് പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഈമന്ന് എടുക്കാൻ തന്നെ കുറച്ച് പാടുപെട്ടിട്ടോ. വലിയ കമ്പായതിനെ കൊണ്ട് രണ്ട് മൂന്ന് ചെകയായിട്ട് വരുന്നൊരു കമ്പാണ്. എങ്ങനെയൊക്കെയോ ഞാനും മോളൂടിയത് വലിച്ചൂരിയൊക്കെ എടുത്ത് നോക്കും. നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വലിയൊരു കൊമ്പാണ് ചെയ്ത് വെച്ചതെന്ന്. അപ്പം ഞമ്മക്ക് ഇങ്ങനെ നോക്കുകയാണ് എത്ര വലിയ കൊമ്പും ഞമ്മക്ക് ലെയർ ചെയ്തെടുക്കാം, മാവാണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ കേട്ടോ. ഏത് ഫ്രൂട്ടിൻ്റെ മരങ്ങളാണെങ്കിലും അതൊന്ന് നമുക്ക് നമ്മളെ കൈ എത്തുന്ന രൂപത്തിലാക്കിയെടുത്തൊരു പന്തൽ പോലെ ആക്കിയെടുത്താൽ മാത്രമേ നമുക്കത് കായ്കൾ പറിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം വേരൊക്കെ വന്ന് നല്ലോണം എന്താ പറയുക നമുക്കത് മാറ്റി നടാനുള്ളൊരു റെഡിയിലായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും വലിയൊരു കമ്പാണ് നമ്മൾ ചെയ്തെടുത്ത്. അപ്പം നമുക്ക് ഏത് മരത്തിൻ്റെ കമ്പും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അത് മഴക്കാലം ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ കറക്റ്റ് വെള്ളം ഇറങ്ങിങ്ങാഞ്ഞ് അത് എന്താ പറയുക വേരുകളൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ട അത് പകുതി നമ്മൾ ലെയർ ചെയ്ത് വെച്ചത് ആദ്യം കുറച്ച് ദിവസം മുന്നേ പകുതി വെട്ടി വെക്കണം, എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇത് വെട്ടിയെടുക്കാവൂ എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇത് പൊട്ടിപ്പോയി. കുറച്ച് പകുതി വെട്ടി വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് പൊട്ടി വീണെടുക്കുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മളത് വെട്ടിയെടുത്ത്. ഇനിയിപ്പോൾ ഞമ്മക്കൊരു രണ്ട് കിലോമീറ്റർ പോയിട്ട് വേണം അത് നടന്ന സ്ഥലം എത്തണമെങ്കിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ മോള് കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. വണ്ടിമ്മൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ തന്നെ കൊണ്ടുപോയാലേ ഞമ്മക്കൊരു സമാധാനമുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ അതും എടുത്ത് നമ്മളെ വീട്ടുമുറ്റത്തെത്തിയപ്പോൾ വാപ്പനോടും ഉമ്മനോടും ഒക്കെ കുറേ കേട്ടിട്ട് അത്ര വലിയ മരം ഇങ്ങനെ വെട്ടി കൊണ്ടുപോകുന്നതിന്. അപ്പോൾ പിന്നെ ആരും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ നട്ട് പിടിപ്പിച്ചൊരു സാധനമാണ് അത്. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ വളർത്തിയെടുക്കുക, അതിന് വേറെ ഒരാൾ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം നമ്മളെന്ത് ചെയ്ത്, നമ്മളമ്മാൻ്റെ വലിയൊരു rambutan മരം വെട്ടിമുറിച്ച് അതേ സ്ഥാനത്ത് തന്നെ ഇത് വെച്ച് കൊടുക്കാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ കഴിച്ചെടുക്കുകയാണ്. ഒരു തുണി കഷ്ണം കൊണ്ടായിരുന്നു നമ്മൾ അന്ന് കെട്ടിയത്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ തട്ടിക്കൂട്ടി ചെയ്ത ഒരു പരിപാടിയാണ്. പക്ഷേ അതിത്ര വിജയിക്കുമെന്ന് നമ്മളും വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് പ്ലാസ്റ്റിക് എല്ലാം കൂടി നമ്മൾ വരിഞ്ഞ് കെട്ടി വെച്ചതിൻ്റെ ഉള്ളിൽ എല്ലാം കൂടി ചൊറഞ്ഞ് കിടന്നിന്. അപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വലിച്ചു ഊരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ, നല്ലോണം വേര് വന്ന് പാകമാകാന്ന് വെച്ചാൽ എങ്ങനെ ഒരു പാകമാകലില്ല കേട്ടോ. അത്രയും നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചേന വെച്ചൊരു കൂട ഉണ്ടായിന്. ആ കൂടത്തുനിന്ന് കുറച്ച് മണ്ണ് മാന്തി എടുത്തിട്ട് അതിൽ ലേശം ഒരു കുഴി പോലെ ഉണ്ടാകുമല്ലോ, അതിലേക്കാണ് ഇത് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഉമ്മച്ചി മോളൂടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ മെരട്ട്. അപ്പോൾ ഇതിന് നല്ലോണം ഉണ്ടായാലേ നമുക്കും ഒരു സമാധാനമുള്ളൂ. കാരണം രണ്ട് ഒരു ചിക്കുമരവും പിന്നെ അതുപോലെ ഇതും രണ്ട് മരം നമ്മൾ മുറിച്ചാൽ ഞങ്ങൾക്ക് ഒന്നുണ്ട് നല്ലത് വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ മുറിച്ചത് ഇത് നമ്മൾ കയറുകൊണ്ട് കെട്ടിയിട്ടിനു വണ്ടിമ കൊണ്ടുവരണ്ടിയിട്ട് ഒരു ഒതുങ്ങി നിൽക്കാൻ ഇനി ആ കെട്ടൊക്കെ ഒന്ന് അയച്ച് പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളം നന്നായിട്ട് നനച്ചു കൊടുക്കണം. അത് നനച്ച് ഓസിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഒരാഴ്ച ഇത് നന്നായിട്ട് നനയ്ക്കണം.